ഇനി വൈകേണ്ട, ഇന്ന് തന്നെ നിങ്ങളുടെ വീടിനായി സിസോ സന്ദർശിക്കൂ. സിസോ, make life simple.
സ്വാതന്ത്ര്യ ദിനാഘോഷങ്ങളുടെ ഭാഗമായി യുവമോർച്ച pattambi നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ തിരംഗ യാത്ര സംഘടിപ്പിച്ചു. koppam മുതൽ pattambi വരെയാണ് ബൈക്ക് റാലി സംഘടിപ്പിച്ചത്.
യുവമോർച്ച pattambi നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് സ്വാതന്ത്ര്യദിനാഘോഷങ്ങളുടെ ഭാഗമായി തിരംഗയാത്ര നടത്തിയത്. ബിജെപി ജില്ലാ പ്രസിഡന്റ് കെ.എം. ഹരിദാസ് യാത്രയുടെ ഉദ്ഘാടനം നിർവഹിച്ചു. യുവമോർച്ച മണ്ഡലം പ്രസിഡന്റ് വിപിൻ വിജയ്ക്ക് പതാക കൈമാറി.
ഈ രാജ്യം അടിമത്തത്തിൽ കിടന്ന് ഉഴലുന്ന സമയത്ത് സ്വന്തം ജീവൻ കൊടുത്തുകൊണ്ട്, എല്ലാം നഷ്ടപ്പെടുത്തിക്കൊണ്ട്, സ്വാതന്ത്ര്യമാണ് എല്ലാറ്റിലും വലുത് എന്നുറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട്, സ്വാതന്ത്ര്യം എന്റെ ജന്മാവകാശമാണ് എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട്, നിരവധിയായ ദേശാഭിമാനികൾ ജീവൻ കൊടുത്തുകൊണ്ട്, രക്തം കൊടുത്തുകൊണ്ട് നമുക്ക് നേടിത്തന്നതാണ് ഈ സ്വാതന്ത്ര്യം. അതുകൊണ്ട് തന്നെ ഈ സ്വാതന്ത്ര്യത്തെ കണ്ണിലെ കൃഷ്ണമണി പോലെ കാത്തു സൂക്ഷിക്കേണ്ട ബാധ്യത വളരെ കൃത്യമായി പറഞ്ഞാൽ ഈ നാട്ടിലെ യുവജനങ്ങൾക്കുണ്ട് എന്നുള്ളത് കൊണ്ടാണ് ഭാരതീയ ജനതാ യുവമോർച്ചയുടെ നേതൃത്വത്തിൽ ഈ പരിപാടികൾ സംഘടിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും, നമ്മുടെ രാജ്യത്ത് സ്വാതന്ത്ര്യം ഇന്ന് പലതരത്തിൽ ചോദ്യം ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ അയൽ രാജ്യങ്ങൾ ഉൾപ്പെടെ ഈ തരത്തിലുള്ള വളരെ വലിയ ഭീഷണികൾ നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. അതിനെയെല്ലാം ചെറുത്ത് തോൽപ്പിച്ചുകൊണ്ട് ഭാരതം ഇന്ന് ലോകത്തിന്റെ നെറുകയിലേക്ക് കുതിക്കുന്നത് ഈ നാട്ടിലെ സ്വാതന്ത്ര്യം സംരക്ഷിച്ചുകൊണ്ട്, ഈ നാട്ടിലെ ജനാധിപത്യത്തെ പ്രോത്സാഹിപ്പിച്ചുകൊണ്ട്, ഈ നാടിന്റെ മുന്നേറ്റത്തിന് വേണ്ടി എല്ലാ തരത്തിലുള്ള പിന്തുണയും കൊടുക്കുന്ന ഈ നാട്ടിലെ യുവാക്കളാണ് എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല.
koppam മണ്ഡലം പ്രസിഡന്റ് സുനിൽകുമാർ, pattambi മണ്ഡലം പ്രസിഡന്റ് സന്തോഷ് വി.സി., ജനറൽ സെക്രട്ടറിമാരായ അനിൽകുമാർ, ഗോപി പൂവക്കോട് തുടങ്ങിയവരും പങ്കെടുത്ത് സംസാരിച്ചു. തുടർന്ന് ബൈക്ക് റാലിയായാണ് പട്ടാമ്പിയിലേക്ക് യാത്ര പുറപ്പെട്ടത്.